ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോഴതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്, അതുപോലെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. അതിനായിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിയില, ശകലം കരിവേപ്പില, അതുപോലെ തന്നെ രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കുക, അതായത് മിൽക്ക് ഒരു ടേബിൾ സ്പൂൺ മതി. ഇനിയൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതുപോലെ ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ശകലം മഞ്ഞൾപൊടി ഇട്ട് കൊടുക്കുക. ശകലം ഉപ്പിട്ട് കൊടുക്കുക. ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മുളക് പൊടി. ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറ നെയ്യ എന്തെങ്കിലും മതി. ഈ ബ്രെഡ് ഇതിലേക്ക് ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുക.
എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണല്ലോ. ബട്ടറൊക്കെ ആരോഗ്യത്തിന് നല്ലതാണ്. ബട്ടറും പാലും ഒക്കെ നല്ലതാണല്ലോ. ഒരു ശകലം പാൽ ഇതിൻ്റെ പുറത്തൂടെ ഒഴിച്ചു കൊടുക്കുക. മിൽക്ക് മിൽക്ക് മിൽക്കാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഉണ്ടല്ലേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ്. നല്ല മണം വരുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്കെടുക്കാം. അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം. ഇനി ഇതിലോട്ട് ശകലം ചീസ് വെച്ച് കൊടുക്കുക. ചീസൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ചീസ് വെച്ചില്ലേലും കുഴപ്പമില്ല. ചീസ് വെച്ച് കൊടുത്താൽ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും ഇത്. കണ്ടല്ലേ? ഇനി അടുത്തത് ഇതുപോലെ ശരിയാക്കി എടുക്കാം. ബട്ടർ നെയ്യ് തേച്ച് കൊടുക്കുക. ഇതിൽ ഡിപ്പ് ചെയ്യുക ഇതുപോലെ. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ. പിന്നെ മല്ലിയിലയും ഇത് ഇതൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പാല് തിളപ്പിച്ചതോ തിളപ്പിക്കാത്തതോ ആയാലും കുഴപ്പമില്ല. മാക്സിമം തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക.
നല്ല പെട്ടെന്ന് ശരിയാക്കി എടുക്കാനും പറ്റും. ഇതിപ്പോ ഞാൻ ഇപ്പോൾ ഒഴിച്ചെടുക്കണ കാച്ചിയ പാലാണ്. ഉണ്ടല്ലേ, വളരെ ജ്യൂസി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് ശരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റിൽ ഇവിടെ ശരിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ജ്യൂസിയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ചീസ് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കണ്ടല്ലേ, വളരെ സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതിലിനി കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മതി, അല്ലാതെ നിർബന്ധമൊന്നുമില്ല. കണ്ടല്ലേ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് thanks.